ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു പുതിയ കവിതയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു ഇംഗ്ലീഷ് പോയമാണ്. എല്ലാവർക്കും ദൂരയാത്ര പോകാനൊക്കെ ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് ഏത് ട്രാൻസ്പോർട്ട് ഉപയോഗിക്കാനാണ് ഇഷ്ടം? ട്രെയിനാണോ, ടാക്സിയാണോ, പ്ലെയിനാണോ, റോക്കറ്റാണോ? എന്നാൽ നമുക്ക് തുടങ്ങിയാലോ? Take a bus or take a train, take a boat or take a plane. Take a bus or take a train, take a boat or take a plane. അതായത് നമ്മൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ നമ്മൾക്ക് ഒരു ബസ്സിൽ യാത്ര ചെയ്യാം, അതല്ലെങ്കിൽ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാം, അതും അല്ലെങ്കിൽ ഒരു ബോട്ടിൽ യാത്ര ചെയ്യാം, അതും അല്ലെങ്കിൽ നിങ്ങൾക്കൊരു പ്ലെയിൻ ഉപയോഗിക്കാം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് യാത്ര ചെയ്യാം. Take a taxi, take a car, maybe near or maybe far. Take a taxi, take a car, maybe near or maybe far. അതുപോലെ നിങ്ങൾക്കൊരു ടാക്സി വേണമെങ്കിൽ വിളിക്കാം, കാറ് വിളിക്കാം. അടുത്തുള്ള അകലത്തിലുള്ള സ്ഥലത്തോ അടുത്തുള്ള സ്ഥലത്തേക്കോ ഒക്കെ യാത്ര പോകാം. അപ്പോൾ അങ്ങനെ യാത്ര ഇഷ്ടപ്പെടാത്ത ആരാ ഉള്ളത്? അപ്പോൾ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ യാത്ര പോകാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വലിയൊരു റോക്കറ്റൊക്കെ എടുത്ത് ചന്ദ്രനിലേക്ക് പോയാലോ? Take a rocket to the moon, but be sure to come back soon. അപ്പോൾ ഒരു റോക്കറ്റൊക്കെ എടുത്ത് നമുക്ക് ചന്ദ്രനിൽ പോകാം. പക്ഷേ ഒരു കാര്യം മറക്കരുത്, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ തിരിച്ച് ഭൂമിയിലെത്തിയിരിക്കണം കേട്ടോ. അപ്പോൾ യാത്ര ഇഷ്ടപ്പെടുന്ന നമ്മുടെ കുഞ്ഞു മക്കളെല്ലാം ഇഷ്ടമുള്ളിടത്തേക്കൊക്കെ യാത്ര ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു വരാൻ മറക്കരുത് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് പിന്നീട് കാണാം. എല്ലാവർക്കും ബായ്.